Ramji Rao
Speaking.
Speaking.
Mister Urmees Thampan.
Yes.
നിങ്ങളുടെ മകൾ നിഷ, നിഷാമോൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
Good, very good. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ.
എന്താ, എന്ത് പറ്റി?
നമ്പർ തെറ്റിയോ? നോക്കി.
എന്തായി, എന്താ പറഞ്ഞേ?
അയാൾ എന്തൊക്കെ പറയുന്നു.
റാംജിറാവു ഇവനൊന്നും ഉറക്കൂല്ലേ? മതാചേട്ടാ, ഞാൻ ഒന്നിനു പോയിട്ടെ.
നമ്പർ കിട്ടിയോ?
അതെ, അത് തന്നെയാ, 34523.
Hello,
Ramji Rao speaking. അവിടെ എന്തോ ലീക്ക് ചെയ്യുന്ന ശബ്ദം. നോക്കി.
ആ ശരിയാ, ഫോൺ ടാപ്പ് ചെയ്യാണെന്നാ തോന്നുന്നത്.
വേല ഇറക്കരുത്, മര്യാദയ്ക്ക് നിങ്ങളത് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യാ? എന്തോ ഓഫ് ചെയ്യാ?
നിങ്ങളിപ്പോ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അത് ഓഫ് ചെയ്യാൻ. ആ, നിർത്തി നിർത്തി.